ഹായ്, എൻ്റെ പേര് ഷോണിമ. എൻ്റെ സ്ഥലം മലപ്പുറം താനൂരാണ്. ആക്ച്വലി ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണ്. എൻ്റെ മാസ്റ്റേഴ്സ് ഞാൻ ചെയ്തത് എം കോമിലാണ്. എം കോം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എച്ച് ആർ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ചെയ്യണതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നതും എനിക്കൊരു എച്ച് ആർ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എച്ച് ആർ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. നമ്മൾ എച്ച് ആർ ഫീൽഡിലേക്ക് ഒരു കരിയർ ചൂസ് ചെയ്യുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ബേസിക് ക്വാളിഫിക്കേഷനെക്കാട്ടി നോക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. സോ ഫ്രഷേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. ജോബ് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോലും നമുക്കൊരു എക്സ്പീരിയൻസ് അത്യാവശ്യമാണ്. അങ്ങനെയാണ് ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പോൾ ഞാൻ ത്രീ മന്തായിട്ട് മുംബൈ ബേസ്ഡ് കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫീൽഡിൽ, എച്ച് ആർ ഫീൽഡിൽ റിലേറ്റഡ് ആയിട്ടുള്ള recruitment, hiring, P P T presentation, verbal communication, അങ്ങനെ ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് പഠിക്കാൻ സാധിച്ചു. നമുക്കെപ്പോഴും തിയറി ക്ലാസ് കൺസെപ്റ്റിനെ കാട്ടിയും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസ് ആണ് എപ്പോഴും നല്ലത്. അത് തന്നെയാണ് നമ്മളൊരു ജോബിലേക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും വലിയ ഡ്രീം അല്ലെങ്കിൽ കരിയർ ഗോൾ എന്ന് പറയുന്നത് എബ്രോഡ് ഒരു ജോബാണ്. അവിടെ പോയി കരിയർ സെറ്റാക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം. സോ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫാമിലി തന്നെ ആയിരുന്നു. ഇപ്പോൾ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള എല്ലാവിധ കോൺഫിഡൻസും കിട്ടിയിട്ടുണ്ട്.